പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ DEVARAJ AMBALAVAYAL. വയനാട്ടിൻ്റെ പ്രകൃതി ഭംഗിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വയനാട്ടിൽ നിത്യേന വയനാട് സന്ദർശിക്കാൻ വരുന്ന സഞ്ചാരികളുടെ എണ്ണം ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം വയനാട്ടിൽ നിങ്ങൾ വരുമ്പം നല്ല സേഫ്റ്റിയിൽ ആ ബസ് റൂട്ടിലാണ്, ബസ്സാണ് മുന്നിൽ കൂടെ പാസ് ചെയ്തത്. ബസ് റൂട്ടിൽ സുൽത്താൻ ബത്തേരിക്കടുത്ത് അമ്പലവയൽ എന്ന സുന്ദരമായ ഗ്രാമത്തിൽ, ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ, അതായത് കാരാപ്പുഴ ഡാം, എടക്കൽ ഗുഹ, പൂപ്പൊലി ഫ്ലവർ ഷോ നടക്കുന്ന കാർഷിക ഗവേഷണ കേന്ദ്രം, സൂചിപ്പാറ, അതിൻ്റെയൊക്കെ അടുത്ത്, മുത്തങ്ങ, അതിൻ്റെയൊക്കെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന സുൽത്താൻ ബത്തേരിയിൽ നിന്ന് വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന അമ്പലവയലിൽ ഒരു ഫാമിലി ഹോം സ്റ്റേ, തൊട്ടടുത്ത് എല്ലാവിധ സർവീസും തൊട്ടടുത്ത് തന്നെ നൽകാൻ വേണ്ടിയിട്ട് അതിനുള്ള എല്ലാ സർവീസും വളരെ വൃത്തിയായി ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുള്ള ഒരു ഫാമിലി ഹോം സ്റ്റേ. ഈ കാണുന്ന മൂന്ന് ബെഡ്റൂമുള്ള ബാത്റൂം അറ്റാച്ച്ഡ് സൗകര്യങ്ങളൊക്കെയുള്ള ഈ കാണുന്ന തീർത്തും ഹൺഡ്രഡ് പേഴ്സൻറ്റേജ് സുരക്ഷിതമായ ഒരു ഹോം സ്റ്റേ നിങ്ങൾക്ക് അവൈലബിളാണ്. നല്ല സ്റ്റാൻഡേർഡായിട്ട് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള സംഭവം, ഫ്രഷ് ഹോം സ്റ്റേ ആണ്. ഇതിൻ്റെ താരിഫുകൾ ആളുടെ എണ്ണത്തിനനുസരിച്ച്, നമ്മുടെ മെമ്പേഴ്സിൻ്റെ എണ്ണത്തിനനുസരിച്ചും നമുക്ക് ആവശ്യമുള്ള ദിവസത്തിനനുസരിച്ച് താരിഫ് ആയിരത്തി അഞ്ഞൂറ് രൂപ പെർ ഡേ, ആയിരത്തി അഞ്ഞൂറ് രൂപ മുതൽ നാലായിരം രൂപ വരെയുള്ള വിവിധ ഇനം പാക്കേജുകളുണ്ട്. അപ്പോൾ ആളുടെ എണ്ണത്തിനനുസരിച്ചും റൂമിൻ്റെ ആവശ്യകതകൾക്കനുസരിച്ചൊക്കെ ആ റേറ്റുകൾ നമ്മൾ മാറും. അപ്പം വയനാട്ടിൽ നിങ്ങൾ ഫാമിലിയായിട്ട് വരുമ്പോൾ, ഇനിയിപ്പോൾ കപ്പിളായിട്ട് വരുമ്പോഴോ, ഇനി നമ്മൾ സിംഗിളായിട്ട് വരുമ്പോഴൊക്കെ നമുക്കൊരു നല്ലൊരു വൃത്തിയുള്ള ഹോം സ്റ്റേ, ഇനി ഭക്ഷണത്തിൻ്റെ സർവീസോ അങ്ങനെ എന്താ ആവശ്യമുണ്ടോ അതൊക്കെ ഇതിൻ്റെ കൂടെ ചെയ്തു തരുന്നതാണ്. അപ്പം നല്ലൊരു സേഫ്റ്റി ആയിട്ട് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഉള്ളൊരു ഹോം സ്റ്റേ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ബന്ധപ്പെടുക. എൻ്റെ ഫോൺ നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്, തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ആറ് അൻപത്തേഴ് മുപ്പത്. കിച്ചൺ സൗകര്യമുണ്ട്, ബാത്റൂം സൗകര്യങ്ങളൊക്കെ നല്ല കോമൺ ബാത്റൂം സൗകര്യമുണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യങ്ങളുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലത്തെ നിലയിലത്തെ കാഴ്ചകളിലേക്ക് പോകാം. നമ്മളിപ്പോൾ ഒരു ഫാമിലിയൊക്കെ ആയിട്ട് വന്നാൽ താമസത്തിൻ്റെ കൂടാതെ നമുക്കൊരു കുറച്ച് നേരം നമുക്കൊരു പുറത്തൊരു ഉല്ലാസം കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ ടെറസിൽ അതിനുള്ള സൗകര്യങ്ങൾ, നല്ല ചെടികളൊക്കെ വെച്ച് നമുക്കിവിടെ ഫ്രീ ആയിട്ടിരിക്കാം. ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട്, ചാരുകസേരയുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഇവിടെ ഇരുന്നിട്ട് ഒരു ക്യാരംസ് കളിക്കാനോ അങ്ങനെ എന്ത് വേണമെങ്കിലും അങ്ങനെ ഒരു നമുക്കൊരു ഫ്രീ ആയിട്ടിരുന്ന് സംസാരിക്കാനൊക്കെയുള്ളൊരു സൗകര്യം, നല്ല പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് നല്ല മലനിരകളുടെ കാഴ്ച കണ്ട് ഒന്ന് ഊഞ്ഞാലാടാനുള്ള ഊഞ്ഞാലുണ്ട്. അപ്പോൾ സൂപ്പർ സംഭവം, super hundred percentage neat and clean family home stay.
അപ്പം ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക, nine four nine five three six five seven three zero. ഇല്ലെങ്കിൽ അഥവാ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ ചാറ്റ് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി, റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ വയനാട്ടിൽ നല്ല സേഫ്റ്റി ആയിട്ട് സുൽത്താൻ ബത്തേരി അമ്പലവയൽ ഭാഗത്ത് നല്ല ഹൺഡ്രഡ് പേഴ്സൻറ്റേജ് സേഫ്റ്റി ഒരു ഫാമിലി ഹോം സ്റ്റേക്ക് നിങ്ങൾ വിളിക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ള റൂമിൻ്റെ ഈ കാണുന്ന ഹോം സ്റ്റേ ആണ്. അപ്പോൾ ഓക്കെ, വയനാടിൻ്റെ ആ നല്ല ഭംഗിയിൽ നല്ലൊരു ഹോം സ്റ്റേയിൽ നല്ലൊരു സർവീസ് ലഭിച്ചുകൊണ്ട് നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് നൂറ് ശതമാനം സേഫ്റ്റി ആയിട്ട് താമസിച്ചു പോകാൻ സന്ദർശിക്കുക വയനാട് അമ്പലവയലിലെ ഒരു സൂപ്പർ ഹോം സ്റ്റേ. അപ്പോൾ ഈ കാണുന്നത് നമ്മൾ കണ്ടില്ലേ, നേരെ ഹൈവേ ഫ്രണ്ടേജാണ്, ഇതിന് ചുറ്റും ഹോം സ്റ്റേകളാണ്. നല്ലൊരു ഏരിയയിൽ, നല്ല പ്രകൃതി ഭംഗിയുള്ളൊരു ഏരിയയിൽ തന്നെ നമുക്ക് താമസിക്കാം. ബസ് സൗകര്യങ്ങളൊക്കെയുള്ള ബസ് റൂട്ടിലാണ്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും നന്ദി. എൻ്റെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. Okay, thank you.